ക്ലയൻറ്റ് കൂടുതലും താമസിച്ചിരുന്നെല്ലാം നോർത്ത് സൈഡിലാണ്.
വളരെ ഓപ്പണായിട്ട് ചെയ്തിരിക്കുന്നു. ലിവിങ്, കിച്ചണ്.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതെല്ലാം റീഫർബിഷ് ചെയ്തെടുക്കുക ചെയ്തത്.
ഓ,
ഒരു ടിപ്പിക്കൽ ഡൈനിങ് ടേബിളായിട്ട് വേണ്ട, ആവശ്യമില്ല.
ആവശ്യമില്ല നമ്മൾ പറയേണ്ടി വരും അല്ലേ?
അതെ, കാരണം 240 by 240 ആണ്.
പാരലായിട്ടാണ് വന്നിരിക്കുന്നത്. പറഞ്ഞതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഇതെനിക്ക് തോന്നുന്നു കിങ് സൈസ് ആണല്ലേ എന്ന ഒരു ബോധ്യം നമുക്കുണ്ടായാൽ മാത്രം മതി. സാറ്റിസ്ഫൈഡ് ആണ് രണ്ടുപേരും.
Very much, very much, very much.
നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കും. അതെല്ലാം ആഗ്രഹിച്ചതുപോലെ വരണം എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷേ ആഗ്രഹിച്ചതുപോലെ വന്ന ഒരു വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. വീടല്ല, ഇതൊരു ഫ്ലാറ്റാണ്. ഒറ്റപ്പാലത്തുള്ള ലാഡർ തറവാട് എന്ന ഫ്ലാറ്റിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. കൃഷ്ണകുമാർ സാറിൻ്റെയും സുജാത മാഡത്തിൻ്റെയും അപ്പാർട്ട്മെൻറ്റ്. ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ടെക്സ്ട്രാ ഇൻറ്റീരിയേഴ്സാണ്, ബിജു സാറിൻ്റെത്. ഇവിടെ വളരെ മനോഹരമായിട്ട് അതേസമയം ലളിതമായിട്ട് കോമ്പാക്റ്റായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയറാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ബിജു സാറാണ്. ബിജു സാറേ, വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നു ലാഡറിൽ വെച്ച് തന്നെ.
അതെ
ലാഡർ തറവാട്. എനിക്ക് തോന്നുന്നു ഈ ഒറ്റപ്പാലം എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ സിനിമയിലൊക്കെ കണ്ടും കേട്ടും ഒരു തറവാട് മുഖമാണ് ഒറ്റപ്പാലത്തിനുള്ളത്.
അതെ,
നിങ്ങൾ പറഞ്ഞ പോലെ ഇതും ലാഡർ തറവാടെന്ന് അവർ ബോധപൂർവ്വം ഇട്ട പേരാന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും
ഇത് നമ്മുടെ സാറിൻ്റെയും മാഡത്തിൻ്റെയും അവരുടെ ഫീഡ്ബാക്ക് നമുക്ക് എടുക്കാം. അവരുടെ റിക്വയർമെൻറ്റ്സ് പക്കായിരുന്നു.
തീർച്ചയായിട്ടും. അതായത് ഇതിൻ്റെ 3D developing സ്റ്റേജിൽ തന്നെ നമുക്ക് ക്ലയൻറ്റിൻ്റെ നല്ല ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഓ,
കൃത്യമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്ത് എന്ത് വേണം എന്നുള്ളത്, വേണ്ടാന്നുൾപ്പെടെ.
എന്ത് വേണം വേണ്ട എന്നുള്ളതല്ലേ? യെസ്,
അതായത് അപ്പം നമ്മൾ അതിനനുസരിച്ച് നമ്മൾ 3D design ചെയ്തു. എന്താണോ 3D നമ്മൾ ചെയ്തത് ഡിറ്റോ തന്നെ നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാനും കഴിഞ്ഞു. അതിന് നല്ലൊരു സപ്പോർട്ട് ക്ലയൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കുണ്ടായിരുന്നു.
ചെയ്യാനും പറ്റി എന്നുള്ളതാണ്. യെസ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ പൂജാ വോളിൽ നിന്ന് തുടങ്ങാം.
യെസ്,
വളരെ മിനിമൽ എന്ന് പറഞ്ഞാൽ അത്രയും മിനിമലായിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ,
എന്തൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്?
നമുക്ക് ഇതിൽ ക്ലാഡിങ്സ് കൊടുത്തിട്ടുണ്ട്, ഇൻകോർപ്പറേറ്റഡ് ലൈറ്റ്, പ്രൊഫൈലൈറ്റ്സ് എല്ലാം വെച്ചിട്ട്.
ഓ, ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഓ,
ഇത് നമ്മൾ വാൾപേപ്പറാണ് ചെയ്തേക്കുന്നത്.
വാൾപേപ്പറാണ്. ലൈറ്റ് സ്പ്ലാഷ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
ആ ഒരു ഡിവൈൻ ലുക്കിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളൊരു വാം ലൈറ്റിങ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓ
ഒപ്പം തന്നെ നമ്മൾ ഇതൊരു അക്രലിക്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഗണപതിയാണ്.
ഓ, ഗണപതിയാണ്. ഓക്കെ,
ഇതെല്ലാം നമ്മൾ 3Dയിൽ ക്ലയൻറ്റുമായി ഡിസ്കസ് ചെയ്ത ഡിറ്റോ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
ഒരുപാട് സ്റ്റോറേജുകളൊന്നും വേണ്ട എന്നുള്ളതും വളരെ മിനിമലായിട്ടുള്ള അപ്രോച്ച് മതി എന്നുള്ളതും, ഒരു ക്ലയൻറ്റ് കൂടുതലും താമസിച്ചിരുന്നെല്ലാം നോർത്ത് സൈഡിലാണ്.
അവരുടെ ഒരു
അപ്പോൾ ഒരു റിട്ടയർമെൻറ്റ് ലൈഫാണ് ഇവിടെ.
ഓ ഓക്കെ ഓക്കെ ഓ
അപ്പോൾ ടോട്ടലി ഒരു നോർത്തിൻ്റെ ചെറിയ ടച്ചസ് ഒക്കെ കൊണ്ടുവരാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്. സോ അതിൻ്റെ ഭാഗമായി നമ്മൾ സ്റ്റോറേജ് എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്. ഓ ഓക്കെ,
ഈ ഒരു മിനിമൽ അപ്രോച്ച് മതി എന്നുള്ളത് ക്ലയൻറ്റ് നമ്മൾ പറഞ്ഞിരുന്നത് തന്നെയാണ്.
യെസ്. അതിലും മിനിമൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇപ്പം നോർത്ത് ഇന്ത്യയിൽ ജീവിച്ച ആൾക്കാർ എനിക്കറിയാം ഒരുപാട് സാധനങ്ങൾ അവർ കുത്തി നിറയ്ക്കാറുണ്ട്. അതൊന്നുമില്ല.
അത്ര തന്നെ ഇല്ല, ബട്ട് സാറിന് അങ്ങനെ ഒരു റിക്വയർമെന്റ് ഉണ്ടായിരുന്നു.
ഓ ഓക്കെ. എന്നാൽ ഇത് പല സ്ഥലത്തായിട്ട് മാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ആ ഒരു നമ്മൾ കൺവെൻഷനലായിട്ട് ചെയ്തു വരുന്ന പൂജയുണ്ട്, കുറേ CNC cutting, അത്തരത്തിലുള്ളതൊന്നും വേണ്ട എന്നുള്ളത് നമുക്ക് ആദ്യമേ ഒരു ഇൻസിസ്റ്റ് ഉണ്ടായിരുന്നു.
okay, വേണ്ടാന്ന് പറഞ്ഞിരുന്നു. യെസ്. അപ്പോൾ നമുക്ക് ഈ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു 2 BHK ആണ്. കാര്യം 2 പേരേ ഉള്ളൂ, ഭാര്യയും ഭർത്താവും മാത്രമേ ഇവിടെ താമസമുള്ളൂ. സോ അവർക്ക് ഇത് നോർമലി നമ്മുടെ ഇവിടെ കാണുന്ന കൺവെൻഷണൽ മെത്തേഡൊക്കെ പൊളിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നൊരു അപ്പാർട്ട്മെൻറ്റ് എന്ന് വേണം പറയാനായിട്ട്.
തീർച്ചയായിട്ടും.
വളരെ ഓപ്പണായിട്ട് ചെയ്തിരിക്കുന്നു. ലിവിങ്, കിച്ചണ് ഇതെല്ലാം ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. ലിവിങ് ഏരിയ, ഈ ലിവിങ് ഏരിയയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതൊക്കെ ഇവരുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നല്ലേ?
ഇത് സാറ് ആക്ച്വലി താമസിച്ചിരുന്നെല്ലാം ഡൽഹിയിലാണ്.
ഓ ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന ഫർണിച്ചേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇത് അതെ അതെ.
ഓ, ഇവിടെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ സാറിന് ഇതിലൊരു ഇമോഷൻസും കൂടി ഉണ്ട്.
ശരി. ഓ ഓക്കെ ഓക്കെ
അപ്പോൾ ഇതൊന്നും ഒഴിവാക്കരുത്, ഇതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് നമ്മുടെ അടുത്ത് ആദ്യമേ പറഞ്ഞിരുന്നു.
ശരി.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതെല്ലാം റീഫർബിഷ് ചെയ്തെടുക്കുക ചെയ്തത്. നമ്മൾ ഇതിൻ്റെ പോളിഷൊക്കെ റീപോളിഷ് ചെയ്തു.
ഓ ഓക്കെ ശരി.
ഈ ഫാബ്രിക് എല്ലാം നമ്മൾ മാറ്റിയതാണ്.
ഓക്കെ ഓക്കെ,
ടോട്ടലി ഒരു റീഫർബിഷ്മെന്റ് നടന്നിട്ടുണ്ടെന്നുള്ളതല്ലാണ്ട് ബേസിക് ഫർണിച്ചേഴ്സ് എല്ലാം സാറിൻ്റെ തന്നെയാണ്.
അങ്ങനെ തന്നെ. പക്ഷേ ഇതിനോടത് ചേർന്ന് വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ അതെ, നമ്മൾ ഈ കളേഴ്സ് എല്ലാം മെർജ് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്.
ഓ ഓക്കെ. റഗ് ഉൾപ്പെടെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് നമ്മൾ അങ്ങനെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത അല്ലേ?
അതെ അതെ,
യെസ്. ഇത് ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഇതൊക്കെ നമ്മൾ ചെയ്തതാണ്.
തീർച്ചയായിട്ടും. ഈ വാൾപേപ്പേഴ്സ്, അതുപോലെ തന്നെ ഈ ഒരു ക്യാൻവാസ് പെയിൻറ്റ്, ഇത് നമ്മൾ പ്രിന്റ് ചെയ്തെടുത്തതാണ്.
ഓ ഓക്കെ,
ഇത്രയും ലാർജ് സൈസിൽ ഈ ഒരു ഫോട്ടോ തന്നെ വേണം എന്നുള്ളത് മാമിൻ്റെ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു.
ശരി ശരി. ഓ
സോ അത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി.
യാ,
അതിലൊരു ഹൈലൈറ്റ് നമുക്കൊരു ലൈറ്റിംഗ് ഒക്കെ കൊടുക്കാൻ പറ്റി.
കൊടുത്തിരിക്കുന്നത്. ആ ലൈറ്റിനോട് ചേർന്നിട്ടുള്ളൊരു വാംത്ത് കളറാണ് നമ്മൾ അതിനുള്ളിലും കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
പിന്നെ ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ TV unit.
അതെ.
ഇതും മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ?
ടോട്ടലി നമ്മളുടെ സ്പെക്കേ മറൈൻ പ്ലൈവുഡ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ.
ഓ ഓക്കെ, ഫുള്ളാണ് ചെയ്തിരിക്കുന്നത്.
ഈ പ്രോജക്റ്റിൽ നമ്മൾ അത് തന്നെയാണ്. അതെ അതെ അതെ.
മെറ്റീരിയൽസിൽ മാത്രമാണ് നമ്മൾ WPC കൊണ്ടുവന്നിരിക്കുന്നത്.
WPC S.
Louvers plus laminate.
അതെ,
കളർ തന്നെ. ആ കളർ ഏതാണേ?
ഇത് നമുക്കൊരു പീച്ച് കളറാണ് വരുന്നത്.
ഓക്കെ.
അത് ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് ഗ്രൂവ്സ് എല്ലാം നമ്മൾ പ്ലൈവുഡ് പ്ലസ് നമ്മൾ ലാമിനേറ്റിൽ ചെയ്ത് ഇൻസൈഡത്തെ ഗ്രൂവ്സ് എല്ലാം നമ്മൾ സെയിം കളർ PU ചെയ്താണ്.
ആ ഹാ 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 ഓക്കെ. ഓ ഓക്കെ ഓക്കെ, ഒരേ കളർ PU ചെയ്തിരിക്കുന്നതാണ്.
PU ചെയ്താണ്. അതൊരിക്കലും അത് ലൂവർ നമുക്കത് മേടിക്കാൻ അങ്ങനെ സ്റ്റാൻഡേർഡ് കിട്ടുന്നതല്ല, നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്.
അതെ അതെ അതെ, യെസ്, അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നതാണ്.
അതെ അതെ അതെ.
ടൈലുകൾ എല്ലാം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നോർമലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഒരു കസ്റ്റമർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
യെസ് യെസ്.
അതാണ് നമ്മളിവിടെ കൃത്യമായിട്ട് ചെയ്തു പോന്നിരിക്കുന്നത്. ഈ വീടിന്, ഈ ഫ്ലാറ്റിന്, ഈ അപ്പാർട്ട്മെൻറ്റിന് പ്രത്യേകതയുണ്ട്, ഇവിടെ ഡൈനിങ് ടേബിൾ ഇല്ല,
നമുക്ക് ആദ്യമേ തന്നിരിക്കുന്ന ഒരു ഇൻസ്ട്രക്ഷനിൽ നമുക്ക് പറഞ്ഞതാണ്, ഒരു ടിപ്പിക്കൽ ഡൈനിങ് ടേബിൾ ആയിട്ട് വേണ്ട, ആവശ്യമില്ല നമുക്കൊരു ബ്രേക്ക്, കാരണം രണ്ട് പേരേ ഉള്ളൂ, കൂടുതൽ ആൾക്കാർ അക്കോമഡേറ്റ് ചെയ്യാൻ വേറെ വീടുണ്ട്.
ആവശ്യമില്ല. ഓ അതെ.
സോ നമുക്ക് ഇവിടെ അവർക്ക് റിലാക്സ് ആയിട്ടുള്ള റിട്ടയർമെൻറ്റ് ലൈഫ്, അതിൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ, എന്നാൽ അതൊരു ഡൈനിങ് ടേബിളിലും ഒരു കുറച്ച് വിത്തിൽ ഇത് രണ്ടും കൂടിയും പറ്റുന്ന രീതിയിലൊരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞിരുന്നു.
ഓ ഓ ഓ ഓക്കെ, അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്ന ഇതല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നു കിച്ചൺ സൈസ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു.
അതെ. ആക്ച്വലി ഇതൊരു ക്ലോസ്ഡ് കിച്ചൺ ആയിരുന്നു.
ഓക്കെ.
നമ്മളത് സ്പേസിന് വേണ്ടിയിട്ടും ഈ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും നമ്മൾ അതിന് ഓപ്പൺ കിച്ചണായി, ഒപ്പം തന്നെ അതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ.
ഓ, ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതെ അതെ. ആക്ച്വലി അപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിൾ ഇല്ലാത്തത് കാരണം നമുക്ക് ഇതുവരെ നമുക്ക് കിച്ചണിൻ്റെ ഇതിലേക്ക് യൂസ് ചെയ്യാൻ പറ്റി.
യെസ്, യൂസ് ചെയ്യാൻ പറ്റിയെന്നുള്ളത്.
അതെ,
ഇതിന് അകത്തും എല്ലാം നമുക്ക് ചെയ്യാനായിട്ട് ഇത്, അതായത് നമുക്ക് ഇതുപോലുള്ള സ്പേസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതായത് ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒരിക്കലും നമുക്കൊരു ഡെഡ് സ്പേസ് അല്ല.
സ്റ്റോറേജ് ഉണ്ട്. അതെ, സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ടല്ലേ?
ഇതിനകത്തെല്ലാം നമ്മൾ സ്റ്റോറേജ് ചെയ്തിട്ടുണ്ട്. ഈ വശത്ത് യൂസ് ചെയ്യാനായിട്ട് ഇവിടെ സ്റ്റോറേജും, ഈ ക്രോക്കറീസ് എല്ലാം വരുമ്പോൾ അവിടെ ഹൈഡായി പോകുന്ന ഭാഗം തൊട്ടപ്പുറത്തെ ഭാഗത്ത് നിന്ന് യൂസ് ചെയ്യാൻ അവിടെ ഡോസ് ഉണ്ട്.
ഓക്കെ. ഓ, അവിടെയും കൊടുത്തിട്ടുണ്ട്.
ടോട്ടലി ഇതൊരു സ്റ്റോറേജ് ആണ്. സോ വളരെ 2 BHK ആയതുകൊണ്ട് തന്നെ നമുക്ക് മിനിമൽ സ്പേസ് ആണ്.
യെസ്, രണ്ട്
അത് മാക്സിമം നമ്മൾ സ്റ്റോറേജ് കൊടുത്ത് യൂസ് ചെയ്യാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
യെസ്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എടുത്തു പറയേണ്ടതാണ്, നമ്മുടെ ലിവിങ്ങിൽ നിന്ന് പറയാനായിട്ട് വിട്ടുപോയൊരു കാര്യമുണ്ട്. പൂർണ്ണമായിട്ടും നമ്മൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
അതെ
ജിപ്സം സീലിംഗ് ആണോ ചെയ്തിരിക്കുന്നത്?
അതെ.
യാ.
കാരണം ഇതിലൊരു സെപ്പറേഷൻ ഇല്ല ആക്ച്വലി.
ഓ
അപ്പോൾ നമുക്കൊരു സെപ്പറേഷൻ കൊണ്ടുവരാനായിട്ട് നമുക്ക് സീലിംഗിലാണ് ഞങ്ങൾ ശ്രമിച്ചത്.
ഓ,
ഇതൊരു നമുക്കൊന്നും കൂടെ ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏരിയ സെപ്പറേഷൻ.
ആ ഏരിയ സെപ്പറേഷൻ, അതായത് സെപ്പറേറ്റ് ഫീൽ ചെയ്യാനായിട്ടല്ലേ?
യെസ്, അതെ അതെ.
ഓക്കെ ഓക്കെ,
കാരണം ഇതൊരു സിംഗിൾ സ്പേസ് അല്ലേ? അപ്പോൾ ആ ഒരു സെപ്പറേഷനെ നമുക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സീലിംഗിലാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
അതെ അതെ, യെസ്, അങ്ങനെയാണ് സീലിംഗ് ഇവിടെ വന്നിരിക്കുന്നു.
അതെ അതെ
പിന്നെ കിച്ചൺ നമ്മൾ പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു പാരലൽ കിച്ചൺ എന്ന് നമ്മൾ പറയേണ്ടി വരും അല്ലേ?
അതെ. കാരണം 240 by 240 ആണ് ആകെ ഇൻസൈഡ് കാർപ്പറ്റ് സ്പേസ് ഇതിൻ്റെ.
പാരലായിട്ടാണ് വന്നിരിക്കുന്നത്. സൈസുള്ളൂ.
അപ്പോൾ അതിന് മാക്സിമം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാരൽ കിച്ചണാണ് എപ്പോഴും നമുക്കതിൽ അഭികാമ്യം.
ഓ ശരി, യെസ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എൽ ഷേപ്പ് കിച്ചണിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു വാൾ ഡിമോളിഷൻ കഴിഞ്ഞ് ഇതിനൊരു ഫുൾ സ്പേസ് കിച്ചൺ ആക്കി എടുത്ത് ഓപ്പൺ കിച്ചണിലേക്ക് കൊണ്ടുവന്ന് പാരലൽ ചെയ്തപ്പോൾ നമുക്ക് മാക്സിമം സ്പേസ് ഉള്ള, ഇപ്പം നമുക്ക് ഒരിക്കലും ആ ഒരു കഞ്ചഷൻ ഫീൽ ചെയ്യില്ല അവിടെ.
ഓ ഓക്കെ ഓക്കെ, സ്പേസ് കിട്ടി എന്നുള്ളതാണ്. യെസ്, ചെയ്യുന്നു.
വളരെ റിലാക്സ് ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
എല്ലാം മറൈൻ പ്ലൈവുഡ് തന്നെ. കളറ് നമ്മൾ പറഞ്ഞ പീച്ച് ഗ്രേ കൊണ്ടുവന്നല്ലേ?
അതെ, peach and grey. അതിൽ നമുക്ക് ഒരു full body white counter top.
Peach and grey counter top വന്നിരിക്കുന്നു.
കാരണം നമുക്ക് എപ്പോഴും നമുക്ക് എവിടെയും ഒരു എന്താ പറയുക, നമുക്കൊരു കഞ്ചഷൻ പോലെ ഫീൽ ചെയ്യരുത്. വളരെ റിലാക്സ്, കാരണം അവർ റിട്ടയർമെന്റ് ലൈഫാണ്, വളരെ പ്ലസന്റ് ആയിട്ടിരിക്കണം.
യെസ്, അതെ,
എപ്പോഴും ലിവിങ് ഡൈനിങ്ങുമായിട്ടൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ വേണം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ഇന്റൻഷനലി സെലക്ട് ചെയ്ത കളേഴ്സും ഈ ഡിസൈൻസും.
യെസ് യെസ് യെസ്. ഓ യെസ്. ബാക്കി ആക്സസറീസ് കാര്യങ്ങൾ അതുപോലെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാകുന്നു. ഞങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ആക്സസറീസ് നമ്മൾ ഹെറ്റിച്ച് യൂസ് ചെയ്തിരിക്കുന്നത്, ഹാഫിലെയോ ഹെറ്റിച്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. ഹെറിറ്റേജ്. ആ
യെസ്, യൂസ് ചെയ്തിരിക്കുന്നു. ആവശ്യമുള്ളത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതെ
ആവശ്യമുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ. മിനിമം ഒരു കിച്ചന് എന്തൊക്കെ വേണോ അത് മാത്രം.
ഓ, മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
കാരണം നമുക്ക് മിനിമൽ സ്പേസ് ആണ്.
അതെ,
ഒരു പരിധി വിട്ടുള്ള ആക്സസറീസ് കൊണ്ടുവന്നാൽ അത് സ്റ്റോറേജിനെ ബാധിക്കും.
ബാധിക്കുന്നു. യെസ്,
സോ അതുകൊണ്ട് നമുക്ക് എന്താണോ ഇവിടുത്തെ ഒപ്റ്റിമം അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
യെസ്,
പിന്നെ വാഷിംഗ് യൂണിറ്റ് ഇപ്പോൾ അവിടുന്ന് ഇത് ഡൈനിങ് ആകുമ്പോഴത്തേക്കും അതിൻ്റെ അടുത്ത് തന്നെയാണ് വാഷിംഗ് കൊടുത്തിരിക്കുന്നത്.
അതെ
വലിയ സ്പേസ് നമുക്ക് ഫീൽ ചെയ്യുന്നു. വലിയ സ്പേസ് ഉണ്ട് കേട്ടോ, അങ്ങനെ തന്നെയാണ്.
ഉണ്ട്. ആക്ച്വലി നമുക്കിതൊരു 160 സെന്റിമീറ്റർ ഉണ്ട്.
അതെ,
നമുക്ക് ടോട്ടലി വേണമെങ്കിൽ അത് വാഷ് യൂണിറ്റായിട്ട് യൂസ് ചെയ്യാമായിരുന്നു.
ഓക്കെ,
പക്ഷേ നമ്മുടെ ക്ലയൻറ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ട്രാവൽ ചെയ്യും. അപ്പോൾ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് ഒത്തിരി ക്രോക്കറീസ്, അതുപോലെ ഡെക്കോസ്, ക്യൂരിയസ് ഒക്കെ ഉണ്ട്.
ഓ ശരി, ഓക്കെ.
ഇതൊക്കെ ഡിസ്പ്ലേ ചെയ്യാനും വേണമല്ലോ. സോ അതുകൊണ്ട് നമ്മൾ ഇതിനെ ഒരു ചെറിയ സ്പേസ് നമ്മൾ അത്തരത്തിലുള്ളതിനും കൂടി യൂസ് ചെയ്തു.
ദാ വാഷ് യൂണിറ്റ് ആക്കിയത്.
ബാക്കിയുള്ളതിനെ വാഷ് യൂണിറ്റ് ആയിട്ട് മാറ്റി. അതെ അതെ അതെ,
ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ ഇതിനകത്തുണ്ട്. ഇത് മാത്രമല്ല വേറെ ഒരുപാട് സാധനങ്ങൾ കാണാനായിട്ടുണ്ട്.
ഉണ്ട്.
യെസ്. അപ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂം അവിടെ 2 BHK എന്ന് പറയും. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറാം.
യെസ്. ആ,
ഒന്നുമില്ല, പറഞ്ഞതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഇതെനിക്ക് തോന്നുന്നു കിങ് സൈസ് ആണ് അല്ലേ? ഇത് കിങ് സൈസ് ആണ് ചെയ്യുന്നത്.
ഇത് കിങ് സൈസ് ആണ്. അതെ,
ജോയിൻ ചെയ്തിട്ടുള്ള രണ്ട് സൈഡിൽ സൈഡ് ടേബിൾസും അതിൽ സ്റ്റോറേജസും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇതെല്ലാം അതെ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്.
യെസ്,
ഡിസൈനിൽ നമ്മളൊരു കഞ്ചഷൻ ഫീൽ ചെയ്യരുത്, പക്ഷെ മാക്സിമം സ്റ്റോറേജ്.
അതെ, യെസ്,
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതെല്ലാം സ്റ്റോറേജ് ആണ് കൊടുത്തത്.
എല്ലാം കൊടുത്ത് ചെയ്തിരിക്കുകയാണ്.
എന്നാൽ അതൊരു വലിയൊരു ഹൈറ്റിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്കൊരു റൂമിൻ്റെ സ്പേസ് കുറയ്ക്കുന്ന രീതിയിൽ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു ഹൈറ്റിൽ, ഹെഡ് ബോർഡിൻ്റെ ഈ ഒരു ഹൈറ്റിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വന്നപ്പോൾ നമുക്കിതെല്ലാം വളരെ ഭംഗിയായിട്ട് യെസ് സൈഡ് ടേബിളായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇതിൽ തന്നെ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തു.
ഓ യെസ്, കറക്റ്റായിട്ട് കിട്ടി. ഓ ഓക്കെ,
അതിൽ തന്നെ ഡ്രോസ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തി.
യെസ്,
ഇതിനെ നമുക്കൊരു കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റും. ഇത് ഇതുപോലുള്ള ഡിസൈൻ അല്ല ചെയ്തിരുന്നെങ്കിൽ ഇത്തരം പ്രോഡക്റ്റ് ഇതൊക്കെ നമ്മുടെ കസ്റ്റമറുടെ കയ്യിലുണ്ടായിരുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ ഇവിടെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഇതിനെ കൃത്യമായിട്ട് ആ കളർ ടോണൊക്കെ കൊണ്ടുവന്നാൽ നമുക്കത് കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
അതെ അതെ,
അതുപോലെ എന്താണ് ഈ പറയേണ്ടത്. ഇത് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നോ?
ഇത് സാറിൻ്റെ കയ്യിൽ, ഇതവർ ഈജിപ്ത് പോയപ്പോൾ വളരെ കളക്ട് ചെയ്ത് വന്ന ഒരു പ്രൊഡക്റ്റാണ്.
കയ്യിലുണ്ട്. ഓ,
വളരെ രണ്ടെണ്ണം ഉണ്ട്.
ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടല്ലേ?
അതവർ വളരെ വാല്യബിൾ ആയിട്ട് സൂക്ഷിക്കുന്നതാണ്.
യെസ്.
അപ്പോൾ അതൊക്കെ നമുക്ക് ഈ പ്രോജക്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് സാറിനും നമുക്കും നിർബന്ധമായിരുന്നു മാക്സിമം.
ഓ ഓക്കെ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
അപ്പോൾ അതെ, കാരണം ഒന്നും മാക്സിമം ഒരു പരിധി വിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും പരമാവധി ഇതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന എല്ലാം നമ്മൾ അവരുടെ നിന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട്.
ഉവ്വ ഉവ്വ, ചെയ്തിട്ടുണ്ട്.
അതെ, കാരണം നമ്മൾ ഈ എല്ലാം പുതിയത് നമ്മൾക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റേജ് അവർക്ക് സംഭവിക്കും.
അതെ അതെ,
അപ്പം അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പറ്റാവുന്ന അത്രയും നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നു.
യെസ്,
വാർഡ്രോബ് ഇവിടെയാണ്. വാർഡ്രോബ് മറൈൻ പ്ലൈവുഡ് തന്നെയല്ലേ?
എല്ലാം എല്ലാം
മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ. ഇതിലൊരു കുറവ് ഞാൻ പറയട്ടെ, ഒരു ഗ്ലാസിൻ്റെ, അതായത് ഡ്രസ്സിങ് യൂണിറ്റ് പോലെയുള്ളൊരു ഏരിയ നമുക്കിവിടെ ഒരു കുറവുണ്ടോ?
കുറവുണ്ടോയെന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ കുറവുണ്ട്, പക്ഷെ അതിവിടെ ഉണ്ട്.
ഓക്കെ, എങ്ങനെയാണോ?
അതായത് ക്ലയൻറ്റിന് അതും നമുക്കും നിർബന്ധം ഉണ്ടായിരുന്നു, എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു മിറർ ഇവിടെ വേണ്ട, അതായത് പെട്ടെന്ന് കാണുന്ന ഭാഗത്ത് വേണ്ട, പക്ഷേ എപ്പോഴും ഫുൾ സൈസ് മിറർ ആവശ്യമാണ്.
ഓ ഓ, ശരി
സോ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ ഫുൾ സൈസ് മിറർ കൊടുത്തിട്ടുള്ളത്.
ശരി. ആ, ഇവിടെ മിററുണ്ട്.
ഇവിടെ മിറർ ഉണ്ട്. അത് നമ്മളൊരു ഗോൾഡൻ കളർ ഒരു അലുമിനിയം ലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓ ആ, ഓക്കെ ഓക്കെ ഓക്കെ, വിസിബിൾ അല്ല.
സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് നമുക്ക് എടുത്തറിയില്ല. പക്ഷെ എന്നാൽ എല്ലാ പർപ്പസും ഇവിടെ മീറ്റ് ചെയ്യുന്നുണ്ട്.
യെസ്, അതായത് ഡ്രസ്സിങ് യൂണിറ്റ് പോലെ ആക്ട് ചെയ്യുന്ന ഒരു സ്പേസ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
അതെ അതെ അതെ
ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനും നമ്മൾ പറയുമ്പോഴത്തേക്ക് എപ്പോഴും എനിക്ക് തോന്നുന്നു ഇവരുടെ സ്പെക്കിൽ തന്നെയാണ് ഇതിൻ്റെ ഫ്ലോറിങ്. ഇപ്പോൾ കണ്ട ടൈൽ ഫ്ലോറിങ്ങിൽ നിന്ന് വ്യത്യസ്തമാണ് അല്ലേ?
അതെ അതെ, ഇതൊരു മാസ്റ്റർ ബെഡ്റൂം ആയതുകൊണ്ട് ഒരു ഹൈലൈറ്റ്
യെസ്. ഓ, പിന്നെ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ പ്രൊഫൈലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ബെഡ്റൂംസിൽ നമ്മൾ ഒരുപാട് കോവോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സ്പേസ് ഒന്നും കൊടുക്കും, കാരണം നമുക്ക് പൊടി അത്ര ഇഷ്യൂസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് പ്രൊഫൈൽ ഐറ്റം കൊടുത്ത് ഭംഗിയൊക്കെ ചെയ്ത്.
അതെ അതെ, യെസ്. ഒരു പ്രൊഫൈല് ഇപ്പോൾ എല്ലായിടത്തും ഉപയോഗിക്കുന്ന, എല്ലാവരും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സ് ആണ്.
അതെ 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 അതെ
പ്രൊഫൈൽ ലൈറ്റ്സിനാണ് ഇത് പോയിരിക്കുന്നത്. ഇതിൻ്റെ ഔട്ട് സൈഡ് ഒരു സ്ഥലമുണ്ട്, അത് ഞങ്ങൾ അടുത്ത ബെഡ്റൂം കൂടെ കാണിച്ചു തരാം. എപ്പോഴും കസ്റ്റമർ ഏത് വീഡിയോ കാണുമ്പോഴും ചോദിക്കുന്നത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് ഇത് ശരിയായില്ല അത് ശരിയായില്ല എന്ന് പറയും. പക്ഷേ അതെപ്പോഴും ഒരു കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്നതാണ് എന്ന ഒരു ബോധ്യം നമുക്കുണ്ടായാൽ മാത്രം മതി അല്ലേ?
യെസ്
ഇതൊരു വെറൈറ്റി കളറാണ്. ഒരു പക്ഷേ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ മുഴുവൻ നമ്മുടെ ഇന്റീരിയർ ഭരിച്ചിരുന്ന ഒരു കളറ്, പിന്നെ ഔട്ടായ ഒരു കളറ് അല്ലേ? ഒരു മെറൂൺ, ഡാർക്ക് മെറൂൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം.
യെസ്, അതെ അതെ.
ഇതെന്താണാവോ?
ഇത് നമ്മുടെ WPCയുടെ ലൂവേഴ്സ് ആണ്.
WPC louvers ആണ് അല്ലേ?
അതെ അതെ അതെ. സോ ഇതിലേക്ക് മാച്ച് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ പെയിന്റ് ആണ് ചെയ്തേക്കുന്നത്, ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്
ഓ ഓക്കെ. ആ ഓ ഓ ഓ ഓ ഹൈലൈറ്റ് ചെയ്തു അല്ലേ? ദാ നമ്മളപ്പുറേ പറയുന്ന സാധനം ബാക്കി ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇവിടെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ വെച്ച്. അതെ അതെ അതെ.
ഇത് പിന്നെ കിങ് സൈസ് അല്ല, ക്യൂൻ സൈസാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ക്യൂൻ സൈസ് ആണ്. ഒപ്പം തന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് കണ്ട ബെഡ്റൂമിലും ഇവിടെയും നമ്മൾ മാക്സിമം സ്റ്റോറേജ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സ്റ്റോറേജ് ഉള്ള ബെഡാണ്, ഹൈഡ്രോളിക് ആണ്.
ആ ഹാ ഹാ ഓക്കെ. ഓ ഹൈഡ്രോളിക് ആണോ? ഓ യെസ്, ഹൈഡ്രോളിക് ലിഫ്റ്റപ്പ് കൊടുത്ത് ചെയ്തിരിക്കുന്നു.
ആ അതെ അതെ. ഇത് ടോട്ടലി
അതൊന്ന് കാണിച്ചു കൊടുത്തേക്കാം. ഇതാ താഴെ നമുക്കിത് പൊക്കിയെടുക്കാം. ഇത് പലപ്പോഴും ആൾക്കാർ സംശയം ചോദിക്കുന്നത് ഇത് സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും വെയിറ്റ് ഉണ്ടോ എന്നുള്ളതാണേ.
ഇല്ല, ജസ്റ്റ് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നേ ഉള്ളൂ.
ജസ്റ്റ് ആ ഒരു വള്ളിയെ പിടിച്ച് പൊക്കിക്കഴിഞ്ഞാൽ അകത്തുള്ള നമ്മുടെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് സൂക്ഷിക്കാം. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ യെസ് നടുക്ക് തന്നെ പിടിച്ച് താത്താൻ ശ്രമിക്കുക കേട്ടോ.
ടോട്ടൽ ഏരിയ സ്റ്റോറേജ്. അതെ അതെ അതെ
കാര്യം പ്ലൈവുഡാണ്, 16 പ്ലൈവുഡ് ചെയ്യുന്നതല്ലേ അതൊക്കെ.
അതെ, തീർച്ചയായിട്ടും.
യെസ്, അത് ഡബിൾ ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് കൂടും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുന്നത്.
അതെ,
ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ് അല്ലേ?
ഇതെല്ലാം അതാണ് ചില കാര്യങ്ങളൊക്കെ അവർക്കൊരു സെന്റിമെന്റ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ മാക്സിമം ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്.
ഓ പിന്നെ നമ്മളപ്പുറേ പറഞ്ഞതുപോലെ തന്നെ സീലിങ്,
അതെ. പിന്നെ ഇവിടെ നമുക്ക് സ്പേസ് നമുക്കൊരു അതെ
ആ wardrobe, yes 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 space maintain ചെയ്യാൻ തുറന്ന് കാണിക്കുന്നില്ല, ഇവിടെ ഡ്രസ്സുണ്ട്,
അതെ, ഇവിടെ ഒരു സ്വിംഗ് ഡോർ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ സ്പേസ് കുറവല്ലേ.
ഇത്ര ഏരിയ പോയി.
സോ അതുകൊണ്ട് നമ്മളിവിടെ ഒരു സ്ലൈഡിംഗ് ഡോർ ആണ് ചെയ്തിട്ടുള്ളത് വിത്ത് ലോഫ്റ്റ്.
അതെ, ഓ 2 ഡോറായിട്ട് ചെയ്തിരിക്കുന്നു.
അതെ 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 അതെ.
ഈ കർട്ടൻസ് ഒക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് അങ്ങനെ നമ്മൾ ഇവിടെ കോർപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്.
സൈസ് അഡ്ജസ്റ്റ്മെന്റ്സ് ചെയ്തു.
യെസ്, എനിക്ക് തോന്നുന്ന കർട്ടൻ ധാരാളം ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ
അങ്ങനെയുള്ള ഏരിയാസ് ധാരാളം ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഒരു ബാൽക്കണി ഇവിടെ ഉണ്ടല്ലേ? പറയുവാണെങ്കിൽ ഒരു 8x4 സൈസൊക്കെ കാണത്തുള്ളൂ, അല്ല 9x4 സൈസൊക്കെ ഉള്ളൂ. കുഞ്ഞു ബാൽക്കണി.
8x4 8x4 ഉള്ളൂ.
8x4 ഉള്ളൂ അല്ലേ? ആ ഒരു 8x4 ടൈലിട്ടാ തീർന്നു.
അതെ.
പക്ഷേ വളരെ മനോഹരമായിട്ട് ഇതൊക്കെ കണ്ടില്ലേ? ഇതെനിക്കൊന്ന് ആളുടെ കയ്യിലുണ്ടായിരുന്ന.
ഇതെല്ലാം ലോ ചെയേഴ്സ് സാറിൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്.
ഓ
അതെല്ലാം നമ്മൾ ഈ ഫാബ്രിക്കും അതുപോലെ തന്നെ പോളിഷും അങ്ങനെ ടോട്ടലി റീഫർബിഷിങ് നമ്മൾ ഇതിലും നടത്തിയിട്ടുണ്ട്.
ഓ ഓക്കെ. എന്നിട്ട് അവിടെ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, കാരണം നമുക്കൊരു പ്രീമിയം ഫീലും കൂടിയും കൊണ്ടുവരാനായിട്ടും നമുക്കത് ഒരു ലൂവർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ദാ യെസ് ചെയ്തിരിക്കുന്നു.
പിന്നെ ഇതൊരു അതെ തീർച്ചയായിട്ടും ഇത് വളരെ റിലാക്സിങ് ആയിട്ടുള്ള ഒരു സ്പേസ് ആക്കി മാറ്റണം.
ഇതെല്ലാം നമ്മുടെ വർക്കല്ലേ? അതെ.
ഒപ്പം തന്നെ നമുക്ക് യൂട്ടിലിറ്റി നടക്കണം. അതായത് ഇതൊരു ഫോൾഡബിൾ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ഡ്രൈയിങ് ഏരിയ ആണ്.
ആ ഇത് കൊള്ളാലോ, സാധനം കൊള്ളാലോ.
അതെ, അപ്പം നമുക്ക് ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓ ഓ ഇത് നമ്മൾ ചെയ്ത് കൊടുക്കണോ സാറേ?
അതെ, ഇത് കസ്റ്റമൈസ്ഡാ.
ഓ അത് ശരി, നിങ്ങളുടെ വർക്കിൽ ഇതൊക്കെ വരും,
കാരണം നമുക്ക് കസ്റ്റമർക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ.
ആക്കാൻ നമ്മൾ കൊടുക്കും.
അതെ, ഇപ്പം ഈ പ്രോജക്റ്റിൽ ഇൻക്ലൂഡിങ് നമ്മൾ അതിൻ്റെ വൈഫൈ എന്ന് വേണ്ട, അതായത് ക്ലയൻറ്റിന് നമുക്ക് പിന്നെ ഒരു ടെൻഷനും വരരുത്.
ഓ പൊളിച്ച് പൊളിച്ച്, അത് കൊള്ളാം, അടിപൊളി അടിപൊളി.
ഇതിനൊപ്പം തന്നെ ഇവിടെയും കൂടിയുണ്ട്. ഇതൊരു ഫോൾഡബിൾ ആയിട്ടുള്ള ഒരു നമ്മുടെ പ്രസ്സിങ് ടേബിളാണ്.
ആ ഹാ ഓക്കെ, ചെയ്യാനായിട്ടുണ്ട്.
ഇവിടെ ഇനി നമുക്ക് ഡെക്കോർ ചെയ്യാൻ ബാലൻസ് ഉണ്ട്. അതെ, അത് മാത്രമേ.
ഓ ശരി ശരി ശരി,
അപ്പൊ ഇത് നമുക്കൊരു പ്രസിംഗ് ടേബിളായിട്ട് യൂസ് ചെയ്യാം. സോ നമ്മൾ ഈ ബാൽക്കണിനെ പരമാവധി യൂസ് ചെയ്തിട്ടുണ്ട്.
യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, ഒപ്പം തന്നെ ഇത് നമ്മളൊരു കൊളാപ്സിബിൾ ആയിട്ടുള്ള ഒരു മോസ്കിറ്റോ നെറ്റ് ആണ്.
ഓ ഓക്കെ,
നമുക്കിപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വ്യൂ ആസ്വദിക്കണമെങ്കിൽ ഇത് സ്ലൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല.
ഓ ശരി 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 ശരി, ഓക്കെ,
ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസെക്ട്സ് അതുപോലെ പക്ഷികളിലൊക്കെ ഇഷ്യൂസ് ചില സമയത്ത് വരാറുണ്ട്.
ഒരു പ്രശ്നമില്ല.
സോ നമുക്ക് ആ സമയത്ത് ഇത് ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞെങ്കിൽ ഇതിവിടെ ഉള്ളതായിട്ട് അറിയില്ല. മാത്രമല്ല ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനൊരു സെറ്റപ്പ് ചെയ്യുന്നത്.
യെസ് യെസ്,
അപ്പോൾ ടോട്ടലി നമുക്ക് ഈ ഒരു ഏരിയനെ മാക്സിമം നമ്മൾ യൂസ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്, അതെ അതെ അതെ,
യെസ്, അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്, നമുക്ക് അവരോട് ചോദിക്കാൻ ബാക്കിയുള്ള കാര്യങ്ങളല്ലേ പറയണം.
തീർച്ചയായിട്ടും അവരാണ് പറയേണ്ടത്.
അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് നമ്മുടെ കൃഷ്ണകുമാർ സാറും സുജാത മേഡമാണ്. നമസ്കാരം.
നമസ്തേ. നമസ്തേ.
ഒരു വീട് അതിൻ്റെ ഒരു ഇന്നർ ബ്യൂട്ടി ഉണ്ട്. പലപ്പോഴും പുറത്തു നിന്ന് കാണുന്ന അകത്താണ് ജീവൻ ഇരിക്കുന്നതെന്നാണ് പറയാം. അതുപോലെ ജീവനുള്ള ഒരു ഇൻറ്റീരിയറാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
Thank you.
ഒരു സ്ഥലത്ത് നമ്മളൊരു സാധനം ആഗ്രഹിക്കുമല്ലോ, ഇന്നതുപോലെ വേണം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് ഉണ്ട്. അത് റിസൾട്ടുമായിട്ട് നമ്മളത് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എന്തുമാത്രം നമുക്കിവിടെ വന്നിട്ടുണ്ട്.
ആക്ച്വലി നമ്മുടെ ചെറിയ വീടാണ്. അപ്പോൾ അതിലെല്ലാ സൗകര്യം വേണമെന്ന് നമുക്ക് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു.
ഉവ്വ
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ബിജുവായിട്ട് ഡിസ്കസ് ചെയ്തു.
ഉവ്വ,
അപ്പോൾ നമ്മൾക്ക് ചെറിയ കമ്പാക്റ്റ് സ്പേസിൽ എല്ലാ സൗകര്യത്തോടും കൂടിയിട്ട് നമുക്ക് നല്ലൊരു വീട് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. And we are so satisfied. അത്രയും നല്ല ഇതായിരുന്നു.
യെസ്. പുറത്ത് താമസിച്ച് വന്ന എനിക്കറിയാം നോർത്തിലായിരുന്നു സാറിൻ്റെ ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ അവിടെ ആയിരുന്നു. അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഫ്രീ സാധനം നമുക്ക് ഉള്ളിലോട്ട് വരുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടോ?
അതുണ്ട്. വെച്ചാ ഞങ്ങള് ഈ ലോകം മുഴുവനും കറങ്ങി വന്നപ്പോ പിന്നെ
കറങ്ങിയ കണ്ടിരുന്നു, അതിന്റെ കുറേയേറെ ഗോ സൈൻ ബോർഡുകൾ കണ്ടിരുന്നു.
അതെ അതെ.
ഓക്കെ,
ഇന്ത്യയിലെ ഒരൊറ്റ രാജ്യമില്ല നമ്മൾ പോവാത്തത്. എല്ലായിടത്തെയും ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഇതുണ്ടാക്കിയതാണ്. ആക്ച്വലി ആദ്യം ഞങ്ങൾ നോക്കിയപ്പോൾ 2 ബെഡ്റൂം ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കുറവായിരിക്കും എന്ന് പറഞ്ഞിട്ട്, അപ്പൊ എങ്ങനെ സ്റ്റോറേജ് സ്പേസ് കൂട്ടണേ, ഇതില് വലിയതും കാണണം, അത്ര സ്ക്വീസ്ഡ് ആയിട്ടുള്ള റൂം കാണരുത്, അത് പറഞ്ഞിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്തതാണ്.
ഓ ഓക്കെ,
അതിന് Biju has done a marvellous job.
Kitchen നോക്കുമ്പോഴത്തേക്കും ചെറുതായോ വലുതായോ അത് കാണുന്ന ആൾക്കാർ കാഴ്ചപ്പാടനുസരിച്ചിട്ടാണ്.
കിച്ചൺ. അതെ അതെ അതെ.
മാഡം അത് ഇത്ര മനോഹരമായിട്ട് എങ്ങനെ മാനേജ് ചെയ്തത്?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ കുറേ വീട് വാങ്ങിയിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്, അങ്ങനെ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ആ ശരി,
അപ്പം ഞങ്ങൾ ഉള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾക്ക് ഓപ്പൺ കിച്ചൺ തന്നെയായിരുന്നു.
ഓക്കെ,
കാരണം എനിക്ക് ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ കിച്ചൻ്റെ ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറമേയായിട്ട് നമ്മൾ ടോട്ടലി ഡിസ്കണക്റ്റ് ആയ മാതിരി ഫീൽ ആവും.
ഓ ഓ ഓക്കെ,
അതെനിക്ക് ഒരിക്കലും വേണ്ട. I want to be connected with my family even if I am cooking. ആ ഒരു ഇതിൽ അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കിച്ചൺ ഇത് ആദ്യത്തെ പണി അതായിരുന്നു, അത് തുറക്കൂ, അടച്ച് കിച്ചൺ തുറന്നിട്ട് ഇങ്ങനെ ചെയ്തു.
ഉവ്വ, ചെയ്ത് അത് വളരെ
നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ കൗണ്ടർ കുറച്ച് പുറത്തേക്ക് എക്സ്റ്റീരിയർ അപ്പോൾ വല്ലാണ്ട് ഡ്രോയിങ് റൂം ചെറുതാവോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ബിജു പറഞ്ഞില്ല, ഒരിക്കലും ഇല്ല, നമുക്ക് മാനേജ് ചെയ്യാം. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് വെരി ഹാപ്പി.
ക്ലിയർ ആക്കി എടുത്തു എന്നുള്ളതാണ്.
അതെ അതെ, ശരിക്കും ശരിക്കും very
സാറ്റിസ്ഫൈഡ് ആണ് രണ്ടുപേരും.
Absolutely, absolutely.
much, very much, very much.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഈ കളർ ടോണാണ്.
അതെ അതെ
അതായത് എപ്പോഴും റെഗുലറായിട്ട് കാണുന്ന കളറുകൾ നമുക്ക് എവിടെയും കാണാം, പക്ഷേ റെഗുലർ അല്ലാത്ത കുറേയേറെ കളർ മിക്സിങ് ഇവിടെ വന്നിട്ടുണ്ട്.
അതെ
അത് വളരെ മനോഹരമായിട്ട് ചെയ്തു. പ്രത്യേകിച്ച് നമ്മളിരിക്കുന്നതിൻ്റെ ബാക്കിലിരിക്കുന്ന ബുദ്ധൻ വളരെ മനോഹരമായിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
എന്നാലും വളരെ സന്തോഷം madam, sir.
Thank you so much.
കാര്യം ഒരു ദിവസം രാവിലെ ഒരു ഫാമിലിയുടെ അകത്തോട്ട് കയറി വരിക, അവരുടെ സ്വകാര്യതയിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഒരു ഭാഗ്യം തന്നതിന്
Our pleasure.
Pleasure.
thank you, thank you so much.
Thank you, thank you, thank you.
നമ്മുടെ സർവീസ് എവിടേക്കാണ്? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് അവസാനിപ്പിച്ച്, അന്ന് ഞാൻ പുതുതായിട്ട് കാണുന്നവർക്കായിട്ട് എവിടെയും ചെയ്തു കൊടുക്കും.
ഓൾ കേരള പ്ലസ് നമ്മൾ ബാംഗ്ലൂർ സർവീസ് ഉണ്ട്.
ഇപ്പം ബാംഗ്ലൂർ ഇവിടുന്ന് അടുത്തല്ലേ ആക്ച്വലി, വലിയ അടുത്തെന്ന് പറയാനല്ല, എന്നാലും നിയർ ബൈ ആണ്.
നമുക്ക് ഈസി ആയിട്ട് സർവീസ് ചെയ്യാം.
ഓ ഓക്കെ. അതായത് നമ്മളിപ്പോൾ ഒരു വീട് ചെയ്യുന്ന സമയത്ത് അത് വീടായിക്കോട്ടെ അപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ട് യൂസ് ചെയ്യുന്ന മറൈൻ പ്ലൈവുഡാണ്.
അതെ, അത് ബ്രാൻഡഡ് ആയിട്ടുള്ള മറൈൻ വിത്ത് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ തന്നെ വാറണ്ടി സർട്ടിഫിക്കറ്റ് ഡയറക്റ്റ് പ്ലൈവുഡിൻ്റെ ക്ലയൻറ്റിന്.
ഓ ഓക്കെ, സർട്ടിഫിക്കറ്റ് സൈതാണ് കൊടുക്കുക. ഓക്കെ, WPC നമ്മൾ വെറ്റ് ഏരിയാസിൽ മാത്രം യൂസ് ചെയ്യുന്നു.
അതെ അതെ,
ഓക്കെ, ഇപ്പോൾ WPC മാത്രമായിട്ട് ചെയ്യാന്ന് പറഞ്ഞൊരു റിക്വയർമെൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ക്ലയൻറ്റിന് അത് മതിയെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യും. അതല്ലാത്ത പക്ഷം എന്താ വെച്ചാൽ WPC നമുക്ക് ചില ഏരിയയിലൊക്കെ സാഗിങ്ങിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്.
ചെയ്യാൻ സാധിക്കും. ഓ ഓക്കെ, അതായത് വലിയ ടോൾ യൂണിറ്റും അതുപോലെ വാർഡ്രോബ്സും ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും
അതെ അതെ, ലെങ്ത് ആയിട്ടുള്ള ഒരു ഹൊറിസോണ്ടൽ ഷെൽവൊക്കെ വരുമ്പോൾ സാഗിങ്ങിൻ്റെ പ്രോബ്ലം കാണുന്നുണ്ട്.
യെസ്
സോ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും അഡ്വൈസബിൾ നമ്മൾ എപ്പോഴും ഒരു മറൈൻ പ്ലൈവുഡ് ആണ്.
യെസ്
വെറ്റ് ഏരിയസിൽ മാത്രം WPC.
Yes
marine plywood തന്നെ നമ്മൾ ഫുള്ളി കവേർഡായിട്ട്, അതായത് എല്ലാ സൈഡ് എഡ്ജ് ബാൻഡും രണ്ട് വശവും നമ്മൾ ലാമിനേറ്റ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്യൂസ് ഒന്നുമില്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ വരാതിരിക്കും എന്നുള്ളതാണ്.
അതെ അതെ
പിന്നെ പ്രധാനമായിട്ടും എടുത്തു പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീടിൻ്റെ ഡിസൈൻ തൊട്ട്, അതായത് ഇൻറ്റീരിയർ ഡിസൈൻ തൊട്ട് ആ ഡിസൈൻ ചെയ്ത് കസ്റ്റമറുടെ സൗകര്യത്തിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് ഇതുപോലെ അവരുടെ എല്ലാ റിക്വയർമെൻറ്റും മീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു പ്രോജക്റ്റ് പൂർത്തിയാക്കി കൊടുക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഈ പ്രോജക്റ്റ് ഇപ്പോൾ ഈ എക്സിക്യൂഷൻ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു അവസ്ഥ നമ്മൾ ഓൾറെഡി ആദ്യമേ കാണിച്ചു കൊടുത്തിട്ടുണ്ട് 3D.
കാണിച്ചു കൊടുത്തിരുന്നു. ഓ
അത് ക്ലയൻറ്റുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് നമ്മുടെ ടീം അവരുടെ കൂടെ വർക്ക് ചെയ്ത് 3D develop ചെയ്തതിന് ക്ലയൻറ്റ് ഹാപ്പി ആവുന്ന മൊമെൻറ്റിലാണ് നമ്മളത് പ്രോജക്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യുള്ളൂ.
യെസ് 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 യെസ്
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് നമുക്ക് അവർക്ക് പ്രതീക്ഷിച്ചതല്ല എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. കാരണം അവർ പ്രതീക്ഷിച്ചതാണ്, അവർ കണ്ടതുമാണ്.
പ്രശ്നം വരികയില്ല. അതെ,
നമ്മളതിൻ്റെ 360 ഡിഗ്രി വ്യൂ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്യണത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും പ്രൊജക്റ്റുകൾ വളരെ കൃത്യമായിട്ട് ചെയ്തു തരും Textra Interiors.
യെസ്, അതെ അതെ,
അപ്പോൾ അതിനായിട്ട് അവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചാൽ മതി അല്ലേ?
യെസ്, അതെ,
അടുത്ത പ്രോജക്റ്റിൽ കാണാം.
തീർച്ചയായിട്ടും വളരെ അടുത്ത് തന്നെ നമുക്ക് കാണാം.
Yeah, thank you, thank you so much.
Okay okay.
എപ്പോഴും പറയുന്നത് സർവീസാണ്.
നമ്മൾ ഏതൊരു പ്രൊജക്റ്റ് കാണിക്കുമ്പോഴും പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നൊരു കാര്യം, ആ പ്രൊജക്റ്റ് മനോഹരമായിട്ട് തീർക്കുക, അത് ക്വാളിറ്റിയോടെ തീർക്കുക, ഡ്യൂറബിളായിട്ടിരിക്കുക, കൃത്യമായിട്ട് സർവീസ് ചെയ്യുക. ഈ നാല് കാര്യങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല.
അതെ.
ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങളാണ് വളരെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വേറെ യാതൊരു തരത്തിലുള്ള ഇഷ്യൂസും വരത്തില്ല. കാര്യം ഏറ്റവും നല്ല പ്രൊജക്റ്റ് ചെയ്തിട്ട് അതിന് സർവീസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഏറ്റവും മോശം പ്രൊജക്റ്റ് ചെയ്തിട്ട് എന്ത് സർവീസ് കിട്ടിയിട്ടും കാര്യമില്ല. അപ്പോൾ അത് ഡ്യൂറബിൾ ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ചേർന്ന് വന്നേ മതിയാവും. അത് വളരെ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ നമ്പർ താഴെ കൊടുത്തുകൊണ്ട് നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ. അതായിരിക്കും Ajay Shankar signing off, Doctor Interior.